പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത് ഈ വരുന്ന ഞായറാഴ്ചയാണ്. അതായത് മറ്റന്നാളാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം I S എല്ലിൽ വരുന്നത്. ഈ സീസണിലെ ഒമ്പതാം മത്സരത്തിനായാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. ചെന്നൈയിൻ എഫ് സിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായി വരുന്നത്. ഒരു ഹോം മത്സരമാണ് വീണ്ടും ബ്ലാസ്റ്റേഴ്സിനെ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ഹോം മത്സരത്തിൽ ഒരു പരാജയമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഹോം മത്സരത്തിൽ തന്നെ അടുത്ത മത്സരത്തിൽ തിരിച്ചു വരാൻ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമം. എന്നാൽ ഇപ്പോൾ ചെന്നൈയിൻ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായുള്ള പ്രീ മാച്ച് കോൺഫറൻസ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മികായേൽ സ്റ്റാറെയും ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണയുമായിരിക്കും ഈ പ്രീ മാച്ച് കോൺഫറൻസിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നാളെ രാവിലെ പതിനൊന്നരയ്ക്കാണ് പ്രീ മാച്ച് കോൺഫറൻസ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതായത് നാളെ ഇരുപത്തിമൂന്നാം തീയതിയാണ്. ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പതിനൊന്നരയ്ക്കാണ് Blasters pre match conference schedule ചെയ്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ നായകനും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനും ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തെപ്പറ്റി ചില കാര്യങ്ങളൊക്കെ തുറന്നു പറയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ടീമിൽ വമ്പൻ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള സൂചന തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും അതിനെക്കുറിച്ചും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ മറുപടി പറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ നോവ സദോയി കഴിഞ്ഞ മത്സരത്തിലൊക്കെ പകരക്കാരനായിട്ടായിരുന്നു ഇറങ്ങിയിരുന്നത്. നോവ സദോയി സ്റ്റാർട്ട് ചെയ്യുമോ, ആദ്യ ലെവലിലേക്ക് അദ്ദേഹം വരുമോ എന്നതൊക്കെ പരിശീലകൻ തുറന്നു പറയും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കൂടാതെ പരിക്കിൽ നിന്നും മുക്തനായി ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്ന സച്ചിൻ സുരേഷ് ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. സച്ചിൻ ഗോൾ വല കാക്കാനായി എത്തുമോ എന്നതൊക്കെ പരിശീലകൻ വെളിപ്പെടുത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കൂടാതെ ക്യാപ്റ്റൻ അഡ്രിയൻ ലൂണയ്ക്കും കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ടാകും. എന്തായാലും പരിശീലകനും അതുപോലെ തന്നെ ലൂണയുമാണ് നാളെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ മാച്ച് കോൺഫറൻസ് അറ്റൻഡ് ചെയ്യാനായി വരുന്നത്.